കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട റീൽ ജോഡികളാണ് രേണു സുധിയും പ്രതീക്ഷും. ഇവർ ഒരുമിച്ച് ചെയ്ത ആൽബം വലിയ ഹിറ്റായി. എന്നാൽ ഈ ജോഡിക്കെതിരെ വലിയ അധിക്ഷേപമാണ് ചിലർ ഉയർത്തിയത്. രേണു കാരണം പ്രതീക്ഷിന്റെ കുടുംബജീവിതം വരെ തകർന്നുവെന്ന തരത്തിലും പ്രചാരണമുണ്ടായി. ഇപ്പോഴിതാ വിവാദങ്ങളിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് പ്രതീഷ്. നടന്റെ വാക്കുകളിങ്ങനെ: രേണു സുധി കാരണം പ്രതീഷിന്റെ കുടുംബം തകർന്നോ? ഈ ചോദ്യം ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് പടച്ചുവിടുന്നത്. എന്തൊക്കെ തെറി കമന്റുകളാണ് ഇടുന്നത്. ഇത്തരത്തിൽ മോശം കമന്റുകളിടുന്നവരോടും ഉള്ള ഒരു ചോദ്യമാണ്. നമ്മുടെ ഈ സ്വന്തം നാട്ടിൽ അമ്മയെ തല്ലിക്കൊല്ലുന്ന മക്കളുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആളുകളുണ്ട്. ഇവർക്കെതിരെ നിങ്ങളെന്തെങ്കിലും ശബ്ദമുയർത്തിയിട്ടുണ്ടോ? കമന്റ് ചെയ്തിട്ടുണ്ടോ? സ്വന്തം കുടുംബത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ഒരു സ്ത്രീക്കെതിരെയല്ലേ നിങ്ങൾ സൈബർ ആക്രമണം നടത്തുന്നത്. നാടിനെ ദ്രോഹിക്കുന്നവരെയാണ് ഉപദ്രവിക്കേണ്ടത്. ചിലരുടെ ചോദ്യം വിധവകൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോയെന്നാണ്. അതെന്താണ് വിധവകളൊന്നും മനുഷ്യരല്ലേ? അവർക്ക് സന്തോഷത്തോടെ ജീവിക്കണ്ടേ? എൻജോയ് ചെയ്ത് ജീവിതം കൊണ്ടുപോകേണ്ടേ? കുടുംബം നോക്കാൻ പാടില്ലേ? നിങ്ങളുടെ വീട്ടിലൊരു പെൺകുട്ടിയുണ്ടെങ്കിൽ അവരാണ് കുടുംബം നോക്കുന്നതെങ്കിൽ അതാണ് വലിയ കാര്യം. അത് ആദ്യം മനസ്സിലാക്കണം. എത്ര നടീനടന്മാർ കിസ്സിങ് രംഗങ്ങൾ അഭിനയിക്കുന്നുണ്ട്. അവരില്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ കമന്റ് ബോക്സിന് താഴെ ഇത്രയും മോശം കമന്റ് പറയുന്നുണ്ടോ? ഒരു ആക്ടറിന്റെ കൂടെ അഭിനയിച്ച നടിയെക്കുറിച്ച് എത്ര ആളുകൾ പറയുന്നുണ്ട്? ഉണ്ടാകില്ല. കാരണം പ്രതികരിക്കുമെന്ന് ഉറപ്പുള്ളിടത്തോളം ശബ്ദമുയർത്താൻ നിങ്ങൾക്കും ഭയമുണ്ടാകും. അതില്ലാത്തവരുടെ നെഞ്ചത്ത് ആർക്കും കുതിര കയറാം. ഇതാണ് നമ്മുടെ നാട്ടിലെ ആളുകളുടെ മൈൻഡെന്നും പ്രതീഷ് പറഞ്ഞു. അതേസമയം നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പ്രതീഷിനെയും രേണുവിനെയും പിന്തുണച്ച് നിരവധി കമന്റുകളും ഇക്കൂട്ടത്തിലുണ്ട്. പ്രതികരിക്കാൻ നിൽക്കേണ്ട ബ്രോ, അതിലൊന്നും കാര്യമില്ല. ഈ സമൂഹത്തിൽ ഞാനെന്താണ്, എനിക്ക് എന്തെങ്കിലും കഴിവുണ്ടോ എന്ന ബോധം ഇല്ലാത്ത കഴിവുകെട്ട ആളുകളാണ് നെഗറ്റീവ് കമന്റും എല്ലാം ചെയ്ത് ജീവിക്കുന്നത്. അവർക്കതിനെ അറിയൂ. അതുകൊണ്ട് മൈൻഡ് ആക്കേണ്ട. അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതങ്ങനെയാണ്. ഒരു സിംഗിൾ പാരന്റ് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ആർക്കും മനസ്സിലാവില്ല. അതിനെ എത്ര മാന്യമായിട്ടാണെങ്കിലും മോശം പറയാൻ ഒരെണ്ണമെങ്കിലും ഉണ്ടാകും. സ്വന്തം മക്കൾ പട്ടിണി കിടക്കരുത്, അവർക്ക് നല്ല എജ്യുക്കേഷൻ കൊടുക്കണം എന്നൊക്കെയുള്ളത് അമ്മമാരുടെ ആഗ്രഹമാണ്. രേണു താൻ മുന്നോട്ട് പോകുക. നെഗറ്റീവിനെ അതിന്റെ വഴിക്ക് വിടുക. പറയുന്ന ഒരെണ്ണവും നമ്മുടെ വയറ് നിറയാനുള്ളത് കൊണ്ട് തരില്ല. കറക്റ്റ് ശരിയാണ്. രേണു പെണ്ണായത് കൊണ്ട് ചോദിക്കാനും ആളില്ല എന്നോർത്താണ് ഈ അധിക്ഷേപം മുഴുക്കെ. അല്ലാതെ സുധിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. നെഗറ്റീവ് അടിക്കുന്നവർ കാണിക്കുന്നത് വളരെ മോശമാണ്. വളരെ മോശമായി ആക്ട് ചെയ്യുന്നവർ ഉണ്ടല്ലോ. എന്നിട്ടും എന്താണ് അവരുടെ മുതുകിൽ കേറാത്തത് ഇതുപോലെ നെഗറ്റീവ് അടിക്കുന്നതും ഇതിൽ നിന്നും അറിയാം. പിന്നെ എങ്ങനെയാ അനിയാ കൊല്ലും കൊലയും ചെയ്യുന്നവരെ ചോദ്യം ചെയ്യും? അതിനുള്ള ഉറപ്പൊന്നും നെഗറ്റോളികൾക്കില്ല. ഇങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം രേണുവിനെ വിമർശിച്ചും കമന്റുകളുണ്ട്. അവളുടെ നാവ് പാകത്തിനാവണമായിരുന്നു. പിന്നെ കമന്റ് വേണ്ട എന്നുണ്ടെങ്കിൽ കമന്റ് ഓഫാക്കിയാൽ പോരെ. പ്രിയ സുഹൃത്തേ, അവൾക്ക് മാത്രമല്ല ഇങ്ങനെ അഹങ്കാരവും വാ തുറന്നാൽ പച്ച നുണയും മാത്രം പറയുന്ന എല്ലാ ഉഡായിപ്പുകൾക്കും ഇത് തന്നെയാണ് ഗതികേടെന്നാണ് രേണുവിന്റെ വിമർശനം.